Hello, welcome back to our channel Unnivava vlog. പറയ് ബാക്കി.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കണ്ടോന്ന് അറിയില്ല, because ഇവിടെ നല്ല മഴയാണ്.
യെസ് ഗൈസ്,
പക്ഷേ ഒരു ചൂടിനൊക്കെ ഒരു
അത് മതി, ഇത്ര മതി. ഇൻട്രോ മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കി നമ്മൾ കൊടുത്തല്ലോ.
ഞങ്ങൾ വീഡിയോ എടുത്തതിന് ശേഷാട്ടോ ഇൻട്രോ എടുക്കുക.
നമ്മൾ കൊറേ ദിവസമായില്ലേ ഇങ്ങനെ ഒരു വ്ളോഗ് എടുത്തിട്ട്. എനിക്ക് തോന്നുന്നു എനിക്കിങ്ങനെ കൊറേ ദിവസമായി വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ട് തോന്നുന്നു കൊറേ ആയി തോന്നുന്നു.
കണ്ടോ, നല്ല മഴയാണ്.
അമ്മ മനസ്സ് പിന്നെ മനസ്സ് മുറ്റത്തെ തുളസി പോ.
ഹലോ, അപ്പൊ ദാ നല്ല മഴയാട്ടോ. ഇപ്പൊ മഴക്കാലം പോലെ ആയിട്ടുണ്ട്. നമ്മൾ എത്ര ചൂടെടുത്തിട്ട് സഞ്ചാരടിച്ചതാ. ഒരു 2 ദിവസം കൊണ്ട് കാലം മാറി ജൂൺ മാസം പോലെ ആയിട്ടുണ്ട്. അപ്പോ ഇവിടെ നമ്മുടെ
അവിടെയൊക്കെ വെള്ളം നിറഞ്ഞു.
രണ്ട് സുട്ടുമണികൾ ഇരിക്കുന്നുണ്ട്. ഇതൊരു സുട്ടുമണി, നീതു കൃഷ്ണ പി എന്നാണ് അവളുടെ പേര്. ഇത് രണ്ടാമത്തെ സുട്ടുമണി, ഗീതു കൃഷ്ണ പി എന്നാണ് അവളുടെ പേര്.
വൈഡിലാണോ എടുക്കണേ?
ഗീതു കൃഷ്ണ പി എന്നാണ് അവളുടെ പേര്. അപ്പൊ എനിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. അപ്പൊ എന്റെ ചെറിയ സുട്ടുമണി എന്തെങ്കിലും ഉണ്ടാക്കി തരണം. ഒരു ടാസ്ക് ആണ്.
ആയിക്കോട്ടെ. ഇന്നലെ ഉണ്ടാക്കി തന്നില്ലേ മുട്ട?
ഇന്നലെ എന്തേ? ആയ് അതേട്ടോ. ഇപ്പൊ ഉണ്ണി കോളേജിൽ പോണ്ട്. ഞങ്ങൾ നല്ല പ്രേമത്തിലാട്ടോ.
ഉണ്ണി പോയ എനിക്ക് നല്ല ഇഷ്ടം. ഞാനും മമ്മിയും മമ്മിയും ഞാനും മാത്രമേ ഉള്ളൂ.
എന്താ 12 മണിക്ക് എണീച്ച് വരിക. എന്നിട്ട് ഞാൻ അവളെ കൊഞ്ചിച്ച് ചോറ് വാരി കൊടുക്കും. അപ്പൊ നല്ല ഇഷ്ടാണല്ലോ.
അല്ലേലും ഉണ്ണിയില്ലെങ്കിൽ വീട്ടിലൊരു സമാധാന.
അപ്പൊ എന്തായാലും അങ്ങനെ പറയല്ലേ, എന്റെ കുഞ്ചാപ്പിയാണിത്, നമ്മുടെ തൊത്തുമണിയല്ലേ.
അമ്മയുടെ പൊന്നാരാ?
ഞാനാ
ഞാനാ
അമ്മയുടെ പൊന്നാരാ, അമ്മയുടെ മുത്താരാ.
ഞാനാ.
ശരി, ആർക്കെന്നെ കൂടുതൽ ഇഷ്ടം? വാവയ്ക്കാണോ ഉണ്ണിക്കാണോ?
ഞാനല്ലേ ഉണ്ടാക്കി തരിക, ഉണ്ണിയല്ലല്ലോ. അപ്പൊ ആർക്കാ കൂടുതൽ ഇഷ്ടം? അമ്മയ്ക്ക് ഊഹിച്ചൂടെ?
നീ പറ, ആർക്കാ കൂടുതൽ ഇഷ്ടം?
എനിക്ക്
ഉണ്ണി പറ. അപ്പൊ അനക്കിഷ്ടല്ല?
ഇഷ്ടം, പക്ഷെ കൂടുതൽ അവൾക്കാ ഇഷ്ടം.
അതെന്താ?
മുട്ടുണ്ടാക്കി കഴിയണ വരെ.
മുട്ടയല്ല ഉണ്ടാക്കണേ. മമ്മിക്ക് എന്താ കഴിക്കാൻ തോന്നുന്നു?
മുട്ട ഉണ്ടാക്കി തന്നൂലേ? ഓ, ഇപ്പൊ ഇഷ്ടം പറഞ്ഞ മുട്ട.
മമ്മി, ഞാനിപ്പോ ഒരു 5 മിനിറ്റ് മുന്നേ, 5-10 മിനിറ്റ് മുന്നേ കടയ്ക്ക് പോയി. പോകുമ്പോ നല്ല വെയിലായിരുന്നു, പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു. ഞാൻ രണ്ടിന് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കിക്കോട്ടോ, വെയിറ്റ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഇതാ പോകുമ്പോ ഇങ്ങനെയും വെയിലായിരുന്നു.
മുടി വെട്ടണം,
ഞാൻ വന്നപ്പോ കാണിച്ചു തരാം.
മുടി വെട്ടാ
വന്നപ്പോ നോക്ക്, മഴ.
വെട്ടാറായി.
തീ, തീ, താ.
ആ
മാറ്റത്.
അല്ല, ഇവളെന്തിനാ പിന്നെ ജിമ്മിന് പോണല്ലേ?
ആ
ആ, ഒന്നിനും സഹിക്കില്ലേ?
ഇല്ലല്ല, ഞാനൊന്ന് തൊടുമ്പേക്ക് അവിടെ പോയി കിടക്കും. എനിക്കും ജിമ്മിൽ പോണം, ഞാനും പോവും.
അതെ, അതൊക്കെ അവളെ അഭിനയമാണ്.
അല്ല, ഞാൻ ഇവിടെ എന്നെ തൊടുമ്പോ ഞാൻ അവിടെ പോയി കിടക്കും.
അങ്ങനെയാണോ?
നല്ല ശക്തിയുണ്ട്. പിന്നെ ഉണ്ണിനെ പണ്ടൊക്കെ ഇങ്ങനെ വീഴുമ്പോ അവളവിടെ പോവും.
ആ,
എന്നിട്ട് ഒരു പ്ലീസ് ഞാൻ കുറച്ചല്ലേ ഉള്ളൂ. ഇപ്പൊ അങ്ങനല്ല. ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാ പിന്നെ ഇതൊക്കെ ഉണ്ടോ, തൊട്ട് അനങ്ങില്ല. അങ്ങനെ ഇല്ല.
ഞാൻ അന്നോടും പറഞ്ഞില്ലേ ജിമ്മിന് പോക്കോളാൻ. ആരെങ്കിലും ഉണ്ണി, ആരെങ്കിലും നേരിട്ടൊന്ന് കറക്കി കുത്തി ഒന്ന് കൊടുക്കാല്ലേ?
ജിമ്മിന് പോയി പിന്നെ നിർത്തി കഴിഞ്ഞാ ഇതാണ്.
ഞാൻ എന്നോടും പറഞ്ഞില്ലേ ജിമ്മിന് പോക്കോളാൻ, അനക്ക് മരുങ്ങാൻ വയ്യാണ്ടല്ലേ?
അല്ല, ജിമ്മിന് പോയ ചെലവര് പറയും ഇങ്ങനെ ദേഹം
ചിലരൊന്നും ഒന്നും പറയില്ല ഉണ്ണി, ജിമ്മിന് പോയ ചിലവര് പറയുന്നു.
അങ്ങനെയല്ല.
എത്ര പെട്ടെന്നാ മഴയായത്. പക്ഷെ മഴയുടെ ഒരു ക്ലൈമറ്റ് രസമൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് മഴയാണെങ്കിൽ അങ്ങനെ മഴ, ചൂടാണെങ്കിൽ അങ്ങനെ ചൂട്.
അതെ, വീട്ടിലുള്ളപ്പോ മഴ നല്ലത്, പുറത്താണെങ്കി
ഈ മഴയത്ത് എവിടേക്കെങ്കിലും പോവാൻ പറ്റുമോ?
അല്ല, നിങ്ങൾ രണ്ടാളും സ്കൂളിൽ പോയ എനിക്ക് സുഖമായിട്ട് ഇവിടെ ഇരിക്കാലോ മഴയാണെങ്കിലോ.
ചളിയിലൊക്കെ ചവിട്ടും. മമ്മിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഇഷ്ടല്ല.
അയ്യോ ദൈവമേ, സത്യം കേട്ടോ, ഇതിൽ രണ്ടും പോയി കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്തിക്ക് ഡിപ്രഷനാ. ഞാൻ അതുകൊണ്ട് എന്താ അറിയോ, ഒരാള് പോയി ഒരാളുണ്ടാവും. ഇപ്പൊ ഉണ്ണിക്ക് ക്ലാസ് തുടങ്ങി, അപ്പൊ വാവക്കുട്ടി ഉണ്ട്. ഇനിയിപ്പോ ഉണ്ണി വാവടെ തുടങ്ങി ഉണ്ണി ഉണ്ടാവും എന്ന് വിചാരിക്കണു. ഞങ്ങളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്താ എങ്ങനെ ഞാൻ ഇരിക്കാന്നാണ് എനിക്കൊരു മനസ്സ് അറിയാത്തത്. അപ്പോഴും മമ്മി ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ?
കല്യാണം കഴിച്ച് പോണില്ലല്ലോ.
ഇങ്ങോട്ടാണോ കൊണ്ടുവരുന്നേ? വേണ്ട വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ആലോചിച്ച് നോക്ക്, ചെക്കനെ വാ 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 മകനെ കേറി വാ.
ദേ നിങ്ങൾക്ക് കേക്ക് ഉണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞങ്ങൾ മാക്സിമം ഉറക്കെ സംസാരിക്കുന്നുണ്ട്.
എനിക്കില്ലേ, നമുക്ക് ഈ പുറത്തുനിന്ന് ഉള്ളിൽ നിന്ന് എന്തൊക്കെ വിളിച്ചു കൂവിയാലും ഈ മഴയുടെ സൗണ്ടൊന്നും കേൾക്കില്ല. അപ്പൊ ഫോണിൽ കേൾക്കുമെന്ന് അറിയില്ല.
ഓക്കെ, അപ്പൊ ചെവിടെ അടിച്ച് പൊട്ടിക്കാറായിട്ടുണ്ട്.
മുടി വെട്ടാറായില്ലേ? ഞാൻ എപ്പോഴും ആഗ്രഹിച്ച പോലെ ഷോർട്ടായിട്ടില്ല, അതെനിക്ക് സങ്കടം.
ഇനി ഷോർട്ടാക്കി കഴിഞ്ഞാൽ എന്നെ ഞാനവിടെ പിടിച്ചവിടെ തരും ഞാന്.
പിന്നെ വീഡിയോയിൽ കാണുന്നത് നിങ്ങൾ എന്തായാലും ആക്കണ്ടെന്നേ പറയുന്നത് എനിക്കറിയാം, കാരണം നിങ്ങൾക്ക് ഇഷ്ടമല്ലാന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു.
അവിടെ നോക്ക്, മഴയത്ത് ബോൾ കളിക്കും, മഴയത്ത് ബോൾ കളിക്കുന്നു.
ആ ആ കുട്ടികളല്ലേ, നമുക്ക് ഇറങ്ങിയാലോ?
നമുക്ക് കളിക്കാം, ഉണ്ണീനെ ഇറക്കി വിടാം.
മഴ നനഞ്ഞാലോ?
ഞാൻ വീഡിയോ എടുക്കാൻ, നിങ്ങൾ ഇറങ്ങും.
ഞാൻ വീഡിയോ എടുക്കാൻ, നിങ്ങൾ ഇറങ്ങുക.
നോക്കി, ഈ വെള്ളം ഇപ്പൊ നടന്നത് എടുക്കുമ്പോ കൂടി നോക്കി അങ്ങോട്ട് കാണിക്കും.
അയ്യയ്യോ, നമ്മുടെ റോഡൊക്കെ ഇതാണ്ട് പുഴ ആയിട്ടോ.
ഇപ്പൊ നടന്നതാ.
ഒരു വഞ്ചി ഇറക്കിയാലോ? ഒരു വഞ്ചി ഉണ്ടാക്ക്, അറിയോ ഉണ്ടാക്കാൻ?
റോഡിൽ ഇത്രയും നേരം കാണണ്ടായിരുന്നു വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ, ഇപ്പൊ പെയ്ത് പെയ്ത് നടന്നതാ. പിന്നെ ഈ വ്ളോഗ് കഴിയുമ്പോഴേക്കും
ഒന്നും വേണ്ട, ഒരു 10 മിനിറ്റ് മുന്നേ ഞാന്
ഇനി അടുത്തെന്തുണ്ടറിയോ? വെള്ളപ്പൊക്കം. ഒന്നുമില്ല, ചങ്ങേറ്റം.
ഒന്നും വേണ്ട, ഞാൻ ഇപ്പൊ ഒരു 10 മിനിറ്റ് മുന്നേ കടയ്ക്ക് പോയപ്പോ പൊരും വെയിലായിരുന്നു. ഞാൻ വിചാരിച്ചു ഈ സൺസ്ക്രീൻ ഒന്നും ഇട്ടിട്ടില്ല, എങ്ങനെ പോവാന്ന്. അവിടുന്ന് ഇങ്ങോട്ട് എത്തുമ്പോഴേക്ക് ഇങ്ങനെ മഴ.
പണ്ട് നമ്മുടെ ഒരു പാട്ടുണ്ടായിരുന്നില്ലേ?
തകൃതാളം നല്ല തകൃതാളം.
അതല്ല, വേറൊരു പാട്ടുണ്ടായിരുന്നില്ലേ? ഉണ്ണി
അമ്മ മനസ്സ് പുണ്യ മനസ്സ് മുറ്റത്തെ തുളസി പോലെ.
ഓർമ്മയില്ല. ഉണ്ണിയുടെ പാട്ടൊന്ന് പാട്.
മമ്മി മമ്മി മറ്റേ അതിലൊന്ന് പോയി കൈ വെക്കോ.
അതോ
ഞാനത്
ആളെ പാദസരൊക്കെ ഇട്ടിട്ടിരിക്കണേ.
സത്യം പറഞ്ഞ് കാണിക്കാൻ വേണ്ടിട്ടല്ലേ ഇങ്ങനെ വെച്ചത് അല്ലേ? അമ്മ മനസ്സ്.
ജിമ്മിലെ ആൾക്കാർ എന്താ പറയണത്? ഇത് കാണിക്കാൻ വേണ്ടിട്ടാ കാല് വെക്കണെന്നോ?
എന്താ വേണ്ട പറ, എന്താ വേണ്ടത് പറ,
ഏ, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്. അപ്പൊ എന്താ ഉണ്ടാക്കി തരണെന്ന്?
എന്താ വേണ്ട പറ. എനിക്ക് എന്റെ കൂടെ നിക്കണം, പറഞ്ഞു തരണം. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്നും ചോദിക്കാൻ പറ്റില്ല, പറഞ്ഞു തരണം.
ആ അതെ, ഞാൻ ഉണ്ടാക്കിക്കോളാം, ഈ പൊക്കോ. എന്തിനപ്പ?
വേണ്ട, ഞാൻ ഉണ്ടാക്കി തരാം.
ആ ഒരു സേമിയ പായസം ഉണ്ടാക്കാം നമുക്ക്.
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ മുന്നേ?
അത് വേണ്ട, സേമിയ പായസം വേണ്ട. എനിക്കില്ലേ, എനിക്ക് എന്തപ്പ കഴിക്കാൻ തോന്നണേ?
ഉള്ളിവട അങ്ങനത്തെ എന്തെങ്കിലും വേണോ?
ആ ഉള്ളിവട ഉണ്ടാക്കിക്കോ.
ഉള്ളി അരിയുമ്പോ കരയണം. വേറെ
അന്നെ പിടിച്ച് മഴയത്തേക്ക് ഇരട്ടെ, അന്നെ പിടിച്ച് മഴയത്തേക്ക് ഇരട്ടെ,
മുട്ട പപ്സ് മുട്ട ബജ്ജി ഉണ്ടാക്കി തരട്ടെ?
അന്നെ പിടിച്ച് മഴയത്തേക്ക് ഇരട്ടെ, മഴയത്തേക്ക് ഇരട്ടെ.
പറ. വേണ്ട, അത് ഉണ്ണീനിടാ. നമുക്ക് കുറച്ച് കഴിഞ്ഞാ, കുറച്ച് കഴിഞ്ഞാ ഇടാ, അപ്പോഴേക്കാ വെള്ളമൊക്കെ നിറയും. മമ്മി മുട്ട ബജ്ജി ഉണ്ടാക്കട്ടെ?
ഏയ് ഉണ്ണി പ്രൊഫഷണൽ മുട്ട ബജി
മാം മുട്ട ബജ്ജി ഓക്കെ.
വേണ്ട, ഉള്ളിവട ഉണ്ടാക്കുന്ന.
അത് പറയുമ്പോഴേക്കും അല്ലല്ല, അത് മുളക് വറുത്തതിന്റെ മണം വന്നു.
ആ ശരി എന്നാ.
മമ്മീനെ അടിക്ക. ഹായ് ഗൈസ്, മമ്മീനെ ഇടയ്ക്കിടയ്ക്ക് കാണാണ്ടോ?
ഹായ്.
അപ്പൊ ഞാൻ ഇങ്ങനെ വിളിച്ച് നടക്കണം മമ്മിയുടെ പിന്നാലെ.
അയ്യോ, ഈ ചെറുതിന് എന്നെ കാണാതെ ജീവിക്കാൻ പറ്റില്ല തോന്നുന്നു. ഇതിങ്ങനെ വിളിച്ച് അലറും.
പിന്നെ എങ്ങനെ ജീവിക്കുക കാണാതെ?
ഞാൻ കുറച്ച് മുകളിലൊക്കെ പോയി കഴിഞ്ഞാ ഇതിങ്ങനെ മമ്മിയെ മമ്മിയെ വെച്ചിട്ട് വരും ഇങ്ങനെ.
Okay bye.
ബായടാ.
മമ്മി അവിടെ വേറെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. എവിടെ മമ്മി? തുറന്നു നോക്കട്ടെ.
അവിടെ അത് വേണ്ട.
ഓക്കെ, ഇവിടെ വേറെന്തോ മമ്മി. ഇതെന്താണിത്?
ഇത് നനക്ക് ഞാനൊരു ഡിഷ് ഉണ്ടാക്കി തരാം, നീ കഴിച്ചു നോക്ക്.
എനിക്കൊന്നും വേണ്ട ചെറുപയറ്. ഇത് ഒരു മിനിറ്റ് പറയട്ടെ. തേങ്ങയുടെ വെള്ളവും തേങ്ങയോ?
തേങ്ങയുടെ വെള്ളം.
മമ്മി ചെറുപയർ എടുക്കാൻ, അത് ആരാ കുടിക്കുക?
ഇത് ദോശ ഉണ്ടാക്കാനാണ്.
അതെ
ആ
നന്നാവും. ബൈ ഗൈസ്.
ചോദിക്ക്.
അപ്പോൾ ഹൈ ഫ്ലാഷ് ഓൺ ആയിരിക്കണു. ഓക്കെ, എന്നാലും നൈസായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇത് ഞാൻ മമ്മിക്ക് അടിച്ചു കൊടുത്തൊരു ജ്യൂസാണ്. അടിച്ചു തന്നില്ല ഇന്നലെ.
അത് പറഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ ഇൻഗ്രീഡിയൻസ് എന്താണ്
ആ ഓ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. അതില് ബദാം തലേ ദിവസം വെള്ളത്തിട്ട് വെച്ചത് തോല് കളഞ്ഞിട്ടിട്ടിട്ടുണ്ട്. ഒരു 5 എണ്ണം, അല്ല 1 2 3 4 ഒരു 10 എണ്ണം ഇട്ടുണ്ടോ?
അത് ഇട്ടിട്ടുണ്ട്. ഫ്ലാഷ് ഓഫ് ആയി തന്നെ എന്താണെന്ന് അറിയില്ല.
ഇതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ.
പിന്നെ ഡേറ്റ്സ് ഇട്ടിട്ടുണ്ട്, ആപ്പിൾ ഇട്ടിട്ടുണ്ട്. ക്വാണ്ടിറ്റി ഒക്കെ മമ്മി പിന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടോ, ഷോർട്സ് ഇട്ടോ. ഓക്കെ.
ആ, ഇനി ഇതിൽ എന്താ ഒഴിക്കുക?
പാല്.
നമ്മൾ ഇച്ചിരി പാലൊഴിച്ചിട്ട് അങ്ങോട്ട് അടിക്കും.
പാലാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി അടിച്ചിട്ട് കാണിക്കാം.
ഓക്കെ.
അപ്പോൾ നമ്മളുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാണ് ജ്യൂസ്. ഇതാണ് ഞാൻ രാവിലെ കുടിക്കുന്നത്. ഇത് മാത്രമേ കേട്ടോ ഞാൻ രാവിലെ കഴിക്കുള്ളൂ. അപ്പോൾ ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ചിയ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ. അയ്യോ, ഇത് നിറഞ്ഞു പോയി. വാ കൂട്ടാ, ഒരു വേറെ ഗ്ലാസ് എടുത്തിട്ട് വന്നേ. ഇത് ഫുള്ള് നിറഞ്ഞടാ വാവേ.
അത് അപ്പുറത്തേൽ ഒഴുക്കി.
നീ ആള് കൊള്ളാലോ. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ആദ്യം നീ കുടിച്ച് സഹായിക്കുന്നോണ്ട് അത് താഴെ പോയി കുറച്ച്.
ഞാൻ കുടിച്ച് സഹായിക്കണം,
പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഹണി ഒഴിക്കുന്നുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ ഞാൻ ഇടപെട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഹണി ഒഴിച്ചിട്ടുണ്ട്. ഇത് മൊത്തം എല്ലാം കൂടി പോയിട്ടുണ്ട്. ഞാൻ അത് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട് ഇളക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കുന്നത്. ഇത് ഞാൻ വേറൊരു കപ്പിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കട്ടെ കേട്ടോ. ഞാനൊരു കുറച്ച് നന്നായിക്കോട്ടെ വെച്ചിട്ട് ഈ ഗ്ലാസ്സിൽ ഒഴിച്ചതാണ്. ഓക്കേ. അപ്പം ഞാൻ അതിനൊരു കപ്പിൽ ഒഴിച്ചത് ആദ്യം തന്നെ ചെയ്താൽ മതിയായിരുന്നു. അപ്പം
ഇനി ബുദ്ധിയുണ്ട്, ഞാൻ പറഞ്ഞ പോലെ അല്ലേ ചെയ്യണ്ടേ?
നമ്മളിതിൽ ഹണിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ രാവിലെ കുടിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും കുടിക്കട്ടെ. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ എനിക്കിങ്ങനെ രാവിലെ ഇഡലിയും ദോശയൊന്നും കഴിക്കാൻ ഇഷ്ടമാവുന്നില്ല. പൊതുവെ എനിക്കങ്ങനെ ഫുഡിനോട് ഇപ്പം എന്തൊക്കെയോ ഇങ്ങനെ മരുന്നൊക്കെ കഴിച്ചിട്ട് അതുകൊണ്ട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇതെന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ വയറങ്ങോട്ട് നിറയുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞു ടോട്ടോ പറയണ്ടെന്ന്. എനിക്കാണെന്ന് വെച്ചാൽ ടോട്ടോ എന്ന് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ എന്താ ചെയ്യുക, എനിക്കതൊരു വീട് കൊടുക്കുമ്പോൾ ആ വെപ്രാളത്തിൽ പറഞ്ഞു പോകുന്നതാണേ. ഓക്കെ, ആ കുട്ടിക്ക് ഞാൻ ഈ ചിയ സീഡ് ഇടാതെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ചിയ സീഡ് ഇടുന്നത് നമ്മൾ വെയിറ്റ് ലോസിനും കൂടിയാണ്. അപ്പോൾ അവൾക്കത് ഇടാതെ ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അഡ്രസ്സോ? അഡ്രസ് മേരാ അഡ്രസ് എന്താ?
ആ കുട്ടിക്ക് അമ്മ ജ്യൂസ് തന്നില്ലേ?
നിങ്ങൾ എന്നെ വീഡിയോ എടുക്കാണോ?
ആ കുട്ടിക്ക് അമ്മ ജ്യൂസ് തന്നില്ലേ?
ഇല്ല.
തന്നില്ലേ? കള്ളി, എടി കള്ളം പറയല്ലേ, തന്നില്ലേ?
എനിക്ക് അഡ്രസ് എന്തെന്ന് അയച്ചു തരുമോ?
ശരി, കാലിനകത്ത് നിനക്ക് ജ്യൂസ് തന്നില്ലേ? ഞാന് ജ്യൂസ് തന്നില്ല.
ഒരു ജാതി തന്നായിരുന്നു.
ശരി, ആ ജാറിനകത്ത് എന്തായിരുന്നു?
എന്താ ഇടിപൊട്ടുന്നു, കട്ടി കട്ടി.
ആ മയില് വന്നു മമ്മീനെ പിടിച്ചോണ്ടോവാൻ.
മമ്മി ഒന്ന് അയച്ചു തരുമോ?
കഴിഞ്ഞ കൊല്ലം മമ്മി മയിലിന്റെ തൂവല് പൊട്ടിച്ചില്ലേ, മയിൽപീലി.
ഇതെന്താന്നറിയോ?
<laughs>
ആന്റി വിളിക്കണോ?
ഇതാണ് അവിടുത്തെ പണി.
നല്ല ഭംഗി കാണാൻ. എന്നെയും മമ്മീനും ആ സമയത്തില്.
പണ്ടത്തെ ചേല് കാണാൻ.
ഉണ്ണീനെ അല്ല കേട്ടോ.
ഹലോ ഗൈസ്, അപ്പൊ
ഉണ്ണി, ഇത്
അപ്പൊ ഉണ്ണിതാ
സൺഡേ ആയിട്ട് നമ്മളുടെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്.
നിങ്ങളുടെ മോളാ.
മുടിയൊന്ന് സൈഡിൽ എങ്ങനെ ആക്കിയത്, എങ്ങനെ രണ്ടും സൗണ്ട് കുറയ്ക്കുവാ.
പറ്റില്ല കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളുടെ സൺഡേ ആയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചിക്കൻ കറിയാണ്. യാ, ചിക്കൻ കറി മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് തൈര് മിക്സ് ചെയ്തിട്ട് കഴിക്കും, പക്ഷെ എനിക്ക് ഇപ്പം ഇഷ്ടം.
നമ്മൾ പച്ചക്കറി കഴിഞ്ഞ പ്രാവശ്യം വാങ്ങാത്തതുകൊണ്ട് പച്ചക്കറി എല്ലാം തീർന്നിരിക്കും കേട്ടോ. അപ്പം ഇനി നാളെയാണ് പച്ചക്കറി വരിക. അപ്പം ഞാൻ എന്തായാലും ഇനിയിപ്പോൾ നാളെ വാങ്ങിക്കാമെന്ന് ഓർത്തിട്ട് ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ അച്ചാറും പപ്പടമൊക്കെ ഉണ്ട്, അതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ മാത്രമേ വേണ്ടുള്ളൂ.
കൊള്ളാം.
ഓക്കെ,
കൊള്ളാം. കുറച്ച്
ഉപ്പില്ലേ?
വേണോ? വേണോ?
കുറച്ച് ഉപ്പില്ലേ?
ഉപ്പുണ്ട്, ഉപ്പുണ്ട്.
ആൻറ്റി വെച്ചത്. അപ്പം ആൻറ്റിക്ക് നന്നായോ ഇല്ലേ, ഉണ്ണിക്ക് ഉണ്ണി ബാബ എന്താ പറയാന്നുള്ള ആൾക്ക് ഇതായിരുന്നു.
നന്നായിട്ടുണ്ട്.
അപ്പം നന്നായിട്ടുണ്ട് കേട്ടോ.
കൊള്ളാം.
ഓക്കെ, ശുങ്കടാപ്പി പോയി കഴിക്ക്.
തലേ മുതൽ നോ.
എന്ത് ശുങ്കടാപ്പി?
എനിക്ക് വിശക്കുന്നില്ല, ഞാൻ കുറച്ച് മുന്നേ കഴിച്ചു.
ഈ ശുങ്കടാപ്പി സമയത്തിന് കഴിക്കൂല.
സമയത്തിന് എണീപ്പിക്കണ്ടേ എന്നെ?
ഗീവവേ കൊടുക്കണ്ട, ആർക്കാ വേണ്ടിച്ച് കമന്റ് ചെയ്യൂട്ടാ.
ഒരു ഗീവ് അവേ മേടിക്കാൻ നിക്കണില്ല.
നമുക്ക് ഒരു വാവക്കുട്ടൻ ഉണ്ട് കേട്ടോ.
അതന്നെ പറഞ്ഞു.
നമ്മൾ ഇൻസ്റ്റയില് ഉള്ള ഒരു കുട്ടിയാണ്, ഇൻസ്റ്റയിൽ പരിചയപ്പെട്ടതാണ്. നമ്മൾ ജീവനാണ് കേട്ടോ വാവക്കുട്ടൻ. വാവക്കുട്ടന്റെ ഇവിടെ സകലതും വാവക്കുട്ടനെ വെച്ചിട്ടാണ് ഓടുന്നത് ഇപ്പോ.
ഞാൻ കാണിച്ചു തരാം.
എന്തിനെന്റെ വാൾപേപ്പറും കൂടി ആ കൊച്ചാണ്.
അതെ, ഉണ്ണിയുടെ വാൾപേപ്പറും കൂടി വാവക്കുട്ടനാണ് കേട്ടോ.
എല്ലാരും ചോദിക്കാൻ എന്നോട്, ആരാ കുട്ടി, ആരാ കുട്ടി? ഞാൻ പറയും എനിക്ക് ഇഷ്ടമുള്ള ഒരു കുട്ടി. ഇഷ്ടമുള്ള കുട്ടിയാ. നമ്മളെ റിലേറ്റീവ്സിനൊക്കെ നല്ലതാ ഇടാ.
അതെ അതെ അതെ,
ഞാൻ പറയും എനിക്ക് എന്നും വെള്ളം കണ്ടോണ്ടിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പൊ
ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഉണ്ണിയുടെ വാൾപേപ്പർ കാണിച്ചു തരാം. പാവക്കുട്ടന്റെ വീഡിയോ നമ്മൾ
ഡെയിലി ഞാൻ കാണും എങ്ങനെയും.
ഈ വീഡിയോ ഇങ്ങനെ കേൾക്കും.
തര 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 തര
നോക്കട്ടെടി.
കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ജീവനാട്ടോ. ഇനിയിപ്പോ എന്താ ചെയ്യാ?
തരാ തരാ.
ഇനിയിപ്പോ ഉണ്ണി വാവയൊക്കെ കല്യാണം കഴിച്ചു കൊടുത്താലാണ് ഇനിയിപ്പോ കുഞ്ഞുങ്ങളിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവൂ. അതുവരെ കുട്ടികൾ കണ്ട കുട്ടികളുടെ പുറകെ ഇങ്ങനെ പോവന്നെ. ഓക്കെ, അപ്പൊ നിങ്ങൾ കഴിക്കട്ടെ മക്കളെ.
ഓക്കെ, TV ഇട്, നോക്കട്ടെ.
ഹലോ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഈ റൂമില് നിങ്ങൾക്ക് ആ കാര്യം കാണുന്നുണ്ടോ? വാവ ചേച്ചി എടുക്കാതിരിക്കാൻ ബാഗ് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ചേച്ചി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഉണ്ണി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബാഗ് ഒളിപ്പിച്ച് വെച്ചിരിക്കുക കേട്ടോ. അവിടെ ഉണ്ണി എന്നെ വിളിച്ചിട്ട് എനിക്ക് എണിക്കാൻ വയ്യ പറഞ്ഞപ്പോഴും കാണിച്ചു തരാം കേട്ടോ. ഇത്രയ്ക്കൊക്കെ വാവയ്ക്ക് ബുദ്ധിയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോഴാണ്.
അവള് ഞാൻ കാണാതിരിക്കാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കും.
ആ
ആളെ മണ്ടല്ലേ ഒളിച്ച്
അപ്പൊ ഒളിപ്പിച്ച്.
വാവേ, ഈ ഇത്രയ്ക്കൊക്കെ ബുദ്ധിമതിയെന്ന് ഞാൻ അറിഞ്ഞില്ല വാവക്കൂട്ട. വെറുതെ അല്ല ഉണ്ണി, വെറുതെ അല്ല കൊട പിടിച്ച് നിൽക്കുന്നത്, വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാ. ഹലോ, അപ്പൊ എനിക്ക് വാവക്കുട്ടി ദോശ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ രാവിലെ നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്ററാണ്. നമ്മൾ ചെറുപയറും കുറച്ച് നാളികേരവും ഒരു പീസ് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അരച്ചതാണ് കേട്ടോ. രണ്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം. അപ്പോൾ വാക്കുട്ടിക്കൊരു ടാസ്ക് കൊടുക്കുകയാണ് ഞാൻ, വാക്കുട്ടിയെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കല്ലൊക്കെ കഴുകി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെനിക്ക് കുറച്ച് ജീരകം വറുത്തിട്ട്, ഇത് പിന്നെ ജീരകം വറുത്തിട്ട് കുറച്ച് വെള്ളം വെക്കണം കേട്ടോ. എനിക്ക് ആയുർവേദ മരുന്ന് കഴിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അത് ജീരക കഷായത്തിൽ വേണം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മളുടെ സാരഥി വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതെന്താ അത് മുടി എന്താ ഫ്രണ്ട് ഇങ്ങനെ ഇട്ടിരിക്കണേ?
എന്ത്?
ഇങ്ങനെ ഇട്ട്. ആ ശരി, ഓക്കെ. അപ്പൊ നമ്മുടെ വാവക്കുട്ടി ദോശമാവ് ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അമ്മ വാവക്കുട്ടി ദോശ ഉണ്ടാക്കി തരും. അത് നെയ്യ് എടുത്തോ?
ഇതാണ് മാവ്.
ആ നെയ്യ് എടുത്തോ? ദോശമാവ് ഇതാണ്.
നല്ല ദോശമാവൊക്കെയാണെങ്കിൽ ഞാൻ സൂപ്പർ ദോശ പരത്തിട്ടോ.
ആ ഇത് നല്ല മാവാണ്, ഒരു കുഴപ്പമില്ല.
ഇത് കട്ടിയാണ് ഇതൊക്കെ.
സ്പൂൺ എടുത്ത് വെച്ചോ.
ആ അത് പറ്റില്ല.
അത് അങ്ങത്തെയാണ്, അത് അതിന്റെ അങ്ങത്തെയാണ്, നല്ല ഹെൽത്തിയാണ്.
എന്തിനു സ്പൂൺ നെയ്യിനോ?
ആ നെയ്യ് ഒഴിക്കാൻ വേണ്ടിയിട്ട്.
ഇത് മതിയോ? തോം തരുമോ? ഇതിലങ്ങനെ എടുത്തൊഴിക്കുന്നേ? ഇങ്ങനെ എടുത്തൂടെ?
ആദ്യം നീ അടുപ്പ് കത്തിക്കേ.
ഇതെന്താ? അല്ല, ഇതിനെന്താ?
ആ എടുക്ക. ആ അടുപ്പ് കത്തിക്കാതെ
അതല്ല, എന്താ ഇങ്ങനെ ഇങ്ങനെ ഇളക്കണോ?
അത് കുഴപ്പമില്ല, അത് കുറേശ്ശെ എടുത്ത് ഒഴിച്ചാൽ മതി. ആദ്യം അടുപ്പ് കത്തിക്ക്.
അതല്ല അമ്മ ചോദിക്കണേ, കട്ടിയുള്ളതുകൊണ്ട്
ഒരു എന്നത്തെയും പോലെ വീഡിയോ ഓണാക്കാണ്ട് ഇത് വെച്ചു, എനിക്ക് വേണ്ട.
കഴിച്ചോ? വീഡിയോ ഉണക്കണ്ട വെച്ചേ.
ആ എന്നത്തെയും പോലെ വെച്ചു. ആ ഗ്യാസ് ലൈറ്റർ എടുത്ത് അതിന് സ്ഥലത്ത് വെക്കി. വാവേ, അതാണ്ട് ആ ബിസ്ക്കറ്റ് കവർ എടുക്കേണ്ടത് എടുത്ത് അങ്ങോട്ട് ഇട്. എന്താ എടുത്ത് വെച്ചത് അവിടെ അങ്ങോട്ട് ഇട്. അതിനത് ഓഫ് ചെയ്തോ.
എന്തിന്?
ഇത് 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 ആ പിടിച്ച് ഇളക്കണുണ്ടാ തന്നെ ദോശ കറക്റ്റായിട്ട് കിട്ടും.
ഞാൻ പിടിക്കുന്ന സമയത്തൊന്നും പറയുന്നത് ഇങ്ങനെ പിടിച്ചാലേ വായേ.
ഒരാളിനെ കുറച്ച് ഒഴിച്ചിട്ട് നേരെ പരത്തണേ.
ഞാൻ പറയട്ടെ, മൊരിഞ്ഞ വലിയ ദോശയാണ് ചെറിയ മമ്മിക്ക് ഇഷ്ടം പോലെ.
എനിക്ക് ഇത് നല്ല മൊരിച്ചെടുക്കേണ്ടി വരും, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം ഇത് ചെറുപയറല്ലേ.
ടേസ്റ്റ് മാറി എന്നെ പറയരുത്. ഞാൻ സാധാ ദോശ സൂപ്പറായി ഉണ്ടാക്കണ ആളാ.
അതെ, ആ കയ്യിൽ പിടിക്കുമ്പോ തന്നെ അറിയണ്ടത് നീ നേരെ ദോശ ഉണ്ടാക്കുന്ന ആളാന്ന്.
ലമ്മി എനിക്ക് പിടിക്കാറില്ല. ആവോ, എന്തോ ഇത്
ഒന്നും കൂടെ പരത്തിക്കോ പരത്തിക്കോ പരത്തിക്കോ. ഇനി ഒന്നും കൂടെ പരത്തോ.
എനിക്കറിയാം, ഷട്ടപ്പ്.
അയ്യോ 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 അയ്യോ, ആ കണ്ടു.
ഇതൊക്കെ സൂപ്പറായിട്ട് ആവും.
കുറച്ച് നെയ്യ് ഒഴിച്ചാൽ മതി, ഒത്തിരി ഒഴിക്കണ്ട. അപ്പം നമ്മൾ അതിനെ കൂടെ കുറച്ച് നെയ്യ് തൂക്കി കൊടുത്തിട്ടുണ്ട്.
എണ്ണ ഒഴിച്ചാ പോരെ?
നെയ്യ് ഒഴിച്ചോ, നെയ്യ് ഹെൽത്തിയാ.
അയ്യോ,
നന്നായിട്ട് ക്രിസ്പി ആവട്ടെ.
കരിയ ചെയ്യാൻ. ഓ സജ്ജതിയേ, ആ സിനിമ സിനിമ മൂവി കണ്ടു ഞങ്ങൾ.
പാട്ടൊക്കെ ഉണ്ടോ? അതെയോ?
അയ്യോ, കയ്യിൽ വരുന്നു.
ഇതിനകത്ത് നിന്ന് എടുക്ക, അതിലല്ല, ഇതിനകത്ത് മറ്റേ ആ ഇതിൻ്റെ എടുക്ക്, ഇരുമ്പ് മറ്റേ മരച്ചട്ട കൊടുക്കുക. അതാ മരച്ചട്ട അതാ ഇരിക്കുന്നു മുകളില്.
മരമില്ലതേ ഉള്ളൂ. ഇതെങ്ങനെ എടുക്കുക?
കുട്ട അതാ ഇരിക്കണോന്ന്.
സാറ് കഴുകിയപ്പോ നനവായില്ലേ?
അതൊന്ന് കുടഞ്ഞാ മതി.
അയ്യോ, കരിഞ്ഞേ എന്റെ ദോശ കരിഞ്ഞേ. തന്നായി താരിത്ത.
ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ടും കൂടി കഴിക്കാൻ കൊടുക്കാന്നല്ലേ.
ചിക്കൻ കറിയിൽ എവിടെ ചാറ്? നല്ല ടേസ്റ്റ് ഉണ്ട്, ബട്ട് ചാറ് കുറവാ, ഗ്രേവി കമ്മിയാണ്. എന്ത് ദോശയാ മമ്മി?
ഇത് എന്താ ഇങ്ങനെയൊക്കെ എടുക്കണ?
ഇത് സാധാ മാവാണെങ്കിൽ സൂപ്പറായിട്ട് വരും.
ശരി, ഇതങ്ങനെ മമ്മിക്കൊന്ന് പിടിച്ചേട്ട്.
വേണ്ട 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 വേണ്ട, അത് വേണ്ട. ആ, ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുന്ന ദോശ ഇങ്ങനെയാവും, സെക്കൻഡ് ഉണ്ടാകുന്നതിന് നേരമുള്ളൂ. ഓക്കെ, ഒരു പ്ലേറ്റ് എടുത്തൊരു ചേച്ചിക്ക്.
ചേച്ചി പ്ലേറ്റ് ആ അവിടെയാണ്, അങ്ങോട്ട് പോയിട്ട് എടുത്തിട്ട് വാ. ചേച്ചി എപ്പോഴേക്കും ഓവറാവുന്നു. അപ്പൊ ദോശ ഇതാണ്ട് ഇതിങ്ങനെ നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കി നല്ല ടേസ്റ്റാട്ടോ.
ഇതെന്താ ഇത് ചൂടായിട്ട് വേണോ ഇത്? ഓ സജനി.
നന്നായിക്കോട്ടെ. ഇന്നുണ്ടാക്കുവോ? വേഗം രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തരുവോ?
Fast and furious. First dosa എങ്ങനെ? അയ്യോ ചേട്ടാ,
അത് ക്രിസ്പി ആയിട്ടില്ലേ തോന്നണു.
ആയിട്ടില്ല. വേഗം ഉണ്ടാക്കി ഉണ്ടാക്കി പറഞ്ഞിട്ട്.
ആ, ഇനി ഞാനൊന്ന് ഒഴിക്കട്ടെ.
വേണ്ട വേണ്ട, ഈ ദോശ വിട്ടിട്ട് ഇത് മമ്മി കണക്കാക്കണ്ട. പക്ഷെ മമ്മീനെ കഴിക്കണം.
വാകൂട്ടത്തിൽ ഫുള്ളിൽ വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ട്
ഞാൻ അടുത്ത ദോശ സൂപ്പർ ഉണ്ടാക്കും പറഞ്ഞില്ലേ?
പറഞ്ഞോണ്ട് നമുക്കൊന്നും മിണ്ടാതിരിക്ക. നല്ല ഒന്നും കൂടി പരത്തിക്കോ. കൈ മാറ്റി, ഇടതൈ മാറ്റി.
എനിക്കറിയാം.
ഒന്നും കൂടെ, ഒന്നും കൂടെ പോരട്ടെ, ഒന്നും കൂടെ പോരട്ടെ, ഒന്നും കൂടെ പോരട്ടെടാ. ആ, മെടുക്കി.
ഇതൊക്കെ എന്ത്?
അതെ, ഒരു ഓംപ്ലേറ്റ് ഉണ്ടായതിന്റെ ട്രോൾ ഇപ്പോഴും നിന്നിട്ടില്ല.
എന്താ?
അത് എന്റെ മകൻ ഇതിനേക്കാളും നന്നായി ഉണ്ടാക്കും, എന്റെ മകൾ ഇതിനേക്കാളും നന്നായി ഉണ്ടാക്കിച്ചിട്ട്.
കമന്റോ?
അതെ.
അത് കഴിച്ചു നോക്കിണ്ടോ അവര്?
അതുമല്ല, അവരിപ്പോ നമ്മൾ പറഞ്ഞില്ലല്ലോ അവരുടെ മക്കളൊന്നും ഉണ്ടാക്കില്ലാന്ന്.
അതെ, നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇനി ഫുള്ളിൽ വയ്ക്ക്, ഇനി ഫുള്ളിൽ വയ്ക്ക്. അതാ നിന്റെ ദോശ നിന്നെ പോലെ തന്നെ ഇരിക്കണത്.
എനിക്കറിയാം മമ്മി, ഞാൻ ചെയ്തോണ്ട്.
അതെ അതെ, കണ്ടു നേരത്തെ നിക്ക് അവള് ചെയ്ത് കാണിച്ചു.
ഇത് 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 ട്രൈലാണ്, ഞാൻ വേണം വെച്ചിട്ട് ഉള്ളിൽ ഇതാക്കാത്തതാ.
നിക്ക് നിക്ക്, ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ.
ടേസ്റ്റ് ഉണ്ടാവില്ലേ? നമ്മുടെ ചെറുപയർ കൊണ്ടിട്ടെങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുക?
അവ നല്ല ടേസ്റ്റ് ഉണ്ടാവേ.
ആക്ച്വലി ഇത് ഞാൻ വേണം വെച്ച് മുറിച്ചിട്ടില്ല, എനിക്കിങ്ങനെ മുറിക്കാത്ത ഇഷ്ടമല്ല മാവ്.
എന്നിട്ട് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്നുണ്ടാക്കിയാൽ മതി കേട്ടോ.
എന്തിനാ ഇത്ര മാവുണ്ടാക്കിയേ?
അത് നമുക്ക് നാളെ ഉണ്ടാക്കാം.
ഹെൽത്തി ആണെങ്കിൽ മമ്മി ഇരുന്ന് ഇരിപ്പിലിരുന്ന് കഴിച്ചു. എത്ര വേണം ഉണ്ടാക്കി തരാം. നാളെ ഇരുന്ന് കഴിച്ചോ രാവിലെ.
എനിക്ക് എനിക്ക് ഒന്നേ വേണ്ടുള്ളൂ.
മൊത്തം കഴിച്ചു പോയാ മതി.
വേണ്ട വേണ്ട വേണ്ട, ഒന്ന് അതൊന്ന് അതൊന്ന് അതോ.
ഞങ്ങൾക്ക് ആർക്കും വേണം. സാധാ ദോശമാവുണ്ടോ ഒരു രണ്ടെണ്ണം ഉണ്ടാക്കാൻ?
ഓ,
എവിടെ ഉണ്ടോ?
അതിലില്ലേ, കഴിഞ്ഞു, മാവ് കഴിഞ്ഞു.
ഇനി എന്ത്?
നീ നല്ല ക്രിസ്പി ആവട്ടെ. പക്ഷെ ഹെൽത്തി വാവേ.
എന്നാ കഴിച്ചോളൂ, എനിക്ക് വേണ്ട.
അതൊന്നും കൂടി ഉണ്ടാക്കി വെച്ചോടെ, എന്നിട്ട് ഓഫ് ചെയ്തിട്ട് വാട്ടാ, ഞാൻ പോണു.
ഇത് ഈ ദോശ സെറ്റാണത് കണ്ടിട്ട് പോയാൽ മതി.
ശരി, വയ്ക്കേ തെളിവ് സഹിതം എന്നെ ചൂടാക്കാൻ വരുന്നു.
ചൂടായിട്ടില്ല കേട്ടാ, ചുണ്ടിൽ ചൂടാക്കിട്ടെ.
അതെ അതെ അതെ, അന്റെ ജന്തിയിലും കൂടെ വെച്ചോ.
ഞാനത് മറിച്ചിടാൻ പോണ, വേണമെങ്കിൽ കണ്ടോളൂ.
നല്ലോണം ക്രിസ്പി ആവട്ടെ ഒന്നും കൂടെ.
ഇതെനി കരിയണ വരെ, കരിഞ്ഞ് ഉണങ്ങണ വരെ ഉണ്ടാവും.
ആ ഒന്നും അത് ക്രിസ്പി ആയാലും ടേസ്റ്റ് വരുള്ളൂ. ഒന്നും കൂടി ആവട്ടെ.
അത് ഞാൻ ഇവിടെ ഇവിടെ ആക്കിയ പോലെ ഞാൻ ആയി മമ്മി.
വേണ്ട വേണ്ട, ഒന്നും അല്ല അല്ല, അത് ഒന്നും കൂടി ആവട്ടെ ആവട്ടെ.
നിന്റെ വർത്താനം കേട്ട് നിന്ന് ഞാൻ അവിടെ നിൽക്കുക.
നിക്ക് നിക്ക്, ഒന്നും കൂടി ആവട്ടെ കുഞ്ഞാവേ. അപ്പൊ അതെടുത്ത് ചട്ട കൊടുത്തിട്ട് ഞാൻ വാ.
ഞാൻ അവിടെ നന്നായി ആവാം ആക്കാൻ ഞാന്. മമ്മി ബേജാറാവല്ലേ? എന്തെന്റെ ദോശ പരത്തി ഇങ്ങനെ ഒരു മകള് പരത്തണ്ടെങ്കിൽ മമ്മിക്ക് വേറെ എന്താ വേണ്ടത്?
ഏയ്, ചക്കട്ടും മുയൽ ചത്തു.
ഇതോ അതിത് അറിയാണ്ടിട്ട ചക്ക.
ശരി, എന്നതാവട്ടെ. ഇനി ഒരു പ്ലേറ്റിലാക്കിയിട്ട് അവള് ചിക്കൻ കറിയും കൂടി കൊണ്ടുവന്ന് തരും.
അത് അവിടുത്തെ നിയമത്തിലല്ലല്ലോ.
വാ കുട്ടി, അത് കഴിക്ക്, അത് ഹെൽത്തിയാണ്, കഴിക്ക്.
എനിക്കൊന്നും വേണ്ട.
ആ പിന്നെ കഴിക്ക് വാ കുട്ടി.
ഞാൻ ഒന്നാമത് എനിക്ക് ഒന്നും കഴിക്കാൻ തോന്നില്ല ഇപ്പൊ.
നിനക്ക് വയ്യ, ബ്ലഡ് ഇല്ല, അതില്ല അതില്ല പറഞ്ഞിട്ട് കഴിക്ക്.
അതിനിതാ കഴിക്ക.
ആ ഇത് ആ ചെറുപയർ അത്രയും ഹെൽത്തിയാ, കഴിക്ക്. അത് ഞാൻ നിന്നെ കൊണ്ട് തന്നെ കഴിപ്പിക്കും.
മമ്മി എന്നെ കൊണ്ട് കഴിപ്പിക്കേ. ക്ഷീണിച്ചു അടുക്കളയിൽ നിന്നിട്ട്.
ആ ഒരു ദോശ ഉണ്ടാക്കിയ കഥകൾ.
ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം മിന്നാന്നോ ഇന്നലെയാണ് അടുക്കളയിൽ കയറിയത്. എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്. ഇനി എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് മനസ്സിങ്ങനെ ഓരോന്ന് പഠിക്കണം എന്നൊക്കെ.
അയ്യ
മമ്മിയുടെ മമ്മി കുക്ക്, അയ്യോ മമ്മി കുക്കാണല്ലോ.
അങ്ങനെ കുത്തല്ലേ, അതാവട്ടെ.
ഒരു ഈ സൗണ്ട്.
അപ്പൊ അങ്ങനെ വേണ്ട, അതപ്പൊ ഇത് മതിയോ? അപ്പൊ ഇതാവട്ടെ കേട്ടോ. അതായിട്ട് ഞാൻ അങ്ങോട്ട് പോവാണ് കട്ട് ചെയ്തിട്ട്. അപ്പൊ ഒന്നും കൂടി ഒന്ന് മറിച്ചിടുന്നോട്ടെ.
ഇത് മറിച്ചിട്ട് കാണണോ? നോക്കട്ടെ മിനിറ്റ്. ഈ വടിയായി ഇങ്ങനെ ആക്കണം.
കണ്ടായിട്ടില്ല, ഒന്നും കൂടി ആവണം.
എന്നിട്ട് ഇങ്ങനെ മറിച്ചിടണം.
ഒന്നും കൂടി ആവട്ടെ കുഞ്ഞെ.
ഈ കുട്ടീനെ ഞാൻ ഉണ്ടല്ലോ.
നല്ല ക്രിസ്പി ആയിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
മമ്മി ഇത് കരിഞ്ഞ് ഉണങ്ങിയിട്ട് കൊണ്ടുവന്ന് കഴിച്ചില്ലെങ്കിൽ.
ശരിട്ടാ. വീഡിയോ ഓഫ് ചെയ്തതില്ലേ, ഇവിടെ ഇരുന്ന് ഇതാക്കിയോ. ഞാൻ പോരാച്ചിട്ട് ഇതിന് ഇവിടെ ഇട്ടിട്ട് പോയിട്ടോ. ആ ശരി. മറ്റേ കഴുകാനുള്ള കൊണ്ടിട്ട്.
ആ, അതൊക്കെ ഞാൻ ചെയ്തോളാം. അമ്മ പൊക്കോ.
കൊള്ളത്തിയാണ് കേട്ടോ. ഞാനിപ്പോ പറഞ്ഞതില്ല, ഇതൊക്കെ എടുത്തിട്ട് വാ, ഞാനിപ്പോ വരാ പറഞ്ഞിട്ട് ഇട്ടിട്ട് ഓടി. ഞാൻ ക്യാമറ ആ.
ചൂടെടുക്കണ ഫാൻ. ഞാൻ മമ്മിയോട് പറഞ്ഞില്ലേ ഇവിടെ ഒരു ഫാൻ.
ഫാന്റെ ചോട്ട് പോയിട്ട് ഒരാൾ കാട്ടിയത് കണ്ടല്ലോ, യേശു ക്രിസ്തു കിടന്ന പോലെ കിടന്നത്.
ആര്? ഉണ്ണിയോ?
ആ.
ശ്ശോ, എന്താ ചൂടിന്റെ ശിവനെ. ശ്ശോ.
എന്താ ശിവനെ, അതെടുത്തിട്ട് വായോ. ആ ബാക്കി മാവെടുത്തിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ കേക്കി കേട്ടോ. അതാ തട്ട്.
ഇത് കാണാത്തത് ചോദിക്കാം.
ആ ബാക്കി മാവ് ഫ്രിഡ്ജ് അതാ തട്ട് കേട്ടോ. ഓഫ് ചെയ്ത് ഈ തട്ടെടുത്തിട്ട് മാവെടുത്ത് ഫ്രിഡ്ജിൽ കേക്കി ബാക്കി. അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ, ഉണ്ടാക്കി തരാം എന്നെ തന്നെ മമ്മി പറ.
ആ, അതെ അതെ അതെ.
അരവണ വേണോ ഗൈസ്? പണ്ടൊക്കെ ഇഷ്ടമുള്ള എത്രയോ സാധനങ്ങൾ ഫ്രിഡ്ജിലുണ്ട്. എനിക്ക് കഴിക്കാൻ തോന്നില്ല, മധുരം തോന്നുന്നില്ല. അരവണ ഉണ്ട്. പിന്നെ ഈ സാധനമൊക്കെ എനിക്ക് പണ്ട് നല്ല ഇഷ്ടമായിരുന്നു, ഇതൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. പിന്നെ ഇതും ഇതെന്താ പാൽക്കോവ, ലഡു ഒന്നും വേണ്ട. മമ്മി, ഇനി എന്താ വേണ്ട?
ഇനി ഒന്നും വേണ്ട. അതില് അത് ഇട്ടിട്ട് എടുത്ത് അത് അടച്ച് വെച്ചിട്ട്.
ചിക്കൻ കറി എടുക്കുന്നൂടി കാണിച്ചു. ഓക്കെ ഗൈസ്, മമ്മി ക്യാമറയുടെ മുമ്പിൽ വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കഴിച്ച് ടേസ്റ്റ് ചെയ്ത് പറയാന്നാണ് മമ്മി പറയുന്നത്. ഓക്കെ, അയ്യോ അടിയിൽ വേറൊരു ദോശ ഉണ്ട്, അത് കണ്ടോ.
ക്യാമറയുടെ മുന്നിൽ വരാൻ പറ്റാത്ത വേറൊന്നുമല്ല കേട്ടോ, എനിക്ക് മരുന്നൊക്കെ കഴിച്ചിട്ടേ അങ്ങ് ഭയങ്കര ക്ഷീണം.
കുളിച്ചിട്ടില്ല.
അപ്പം ഞാൻ ഫുള്ള് കിടക്കണ്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ റെഡി ആയിട്ടില്ല, അതുകൊണ്ടാട്ടോ. എനിക്കാണെന്ന് വൃത്തിയില്ലാതെ വരുന്നത് ഇഷ്ടമല്ല.
ചിക്കന്റെ ടേസ്റ്റ് കൂടുതൽ എടുത്താൽ നമുക്ക് വലിയ കുഴപ്പമില്ല, കഴിക്കാം. മുരിഞ്ഞോണ്ട് കുഴപ്പമില്ല.
അതുപോലെ നല്ല ഹെൽത്തി വാവേ. പിന്നെ
വെറുതെ കഴിക്കുമ്പോ നേരത്തെ ദോശ പറഞ്ഞ മാവ് പോലെ ആയിരുന്നില്ലേ? ആ ഫ്ലാഷ് ഓഫ് ചെയ്യും.
മതി.
വൈൻഡപ്പ് ചെയ്തോ? ചിലപ്പോ പറ്റിയില്ലല്ലോ.
പറ്റും, സ്വല്പ പറ്റും, സ്വല്പ പറ്റും.
എന്തായാലും കഴിച്ച
നന്നായിട്ടില്ലേ? ഹെൽത്തിയാണ്. നമ്മള് ടേസ്റ്റിനേക്കാളും നമ്മൾ ഹെൽത്തിയാണ് നോക്കേണ്ടത്.
എന്താ പറയാ, മൊരിഞ്ഞോണ്ട് അറിയണില്ല.
അതെ, നീ ഫസ്റ്റ് മൊരിക്കാത്തോണ്ടാ.
യെസ്.
ഓക്കെ, അപ്പൊ ഇനി ഉണ്ണി ഉണ്ണി ഇങ്ങോട്ട് പോയിരിക്കുക കേട്ടോ.
Okay, thank you.
ഉണ്ണി ലെഗസിക്ക് പോയിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉണ്ണിയുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ എന്തോ ട്രീറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ജിമ്മിലെ സോനയുടെ ബർത്ത്ഡേയുടെ ട്രീറ്റോ പിന്നെ കിരണിന്റെ അങ്ങനെ ആരുടെയൊക്കെ ബർത്ത്ഡേ ട്രീറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പോയിരിക്കുകയാണ്.
ഞാൻ മമ്മിക്ക് കൊടുക്കട്ടോ, നിങ്ങൾ വിചാരിക്കും ഞാൻ തന്നെയാണ് കഴിക്കുന്നത്.
അപ്പൊ ഉണ്ണി വരുന്നത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ
കോഫി കോഫി.
അങ്ങനെ നമ്മളെ ഉണ്ണിക്കുട്ടി ഒറ്റപ്പാലൊക്കെ പോയിട്ട് തെണ്ടി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഫുഡ് കഴിച്ചോ? ആര് ട്രീറ്റ് ആയിരുന്നു?
സോനടിയും ചോട്ടുണ്ടിയും.
എന്താ അവർ രണ്ടാളും ഒരു ദിവസം പ്രസവിച്ച്?
അല്ല, ചോട്ടുന്റെ ബർത്ത്ഡേ കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞു.
ട്രീറ്റ്.
ഇത് ഇവിടെയാണ്.
ഞാനല്ലേ മമ്മി?
ചോട്ടുന്റെ ബർത്ത്ഡേ കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞു. സോനയുടെ ബർത്ത്ഡേ ഇന്നലെ കഴിഞ്ഞു. അപ്പൊ രണ്ടുപേരുടെയും ട്രീറ്റ് ഇന്ന്. ഞങ്ങള് നല്ല 2000 something, 2000, അതെ, 2000 എബോ ആക്കി കൊടുത്തിട്ടുണ്ട്.
അതെല്ലാം ഇങ്ങോട്ട് മുടിപ്പിച്ചിട്ട് പോന്നൂലേ പാവങ്ങളെ. നീ ഒരു ദിവസം മറ്റേ ജിമ്മിന് പോവാത്തതിന് മറ്റെന്താ ഷവർമ വാങ്ങി കൊടുക്കാണ്ട് കൊടുത്തോ?
അത് വേറെ ദിവസം.
ഞാൻ ഡെയിലി പറയുന്നുണ്ട് കേട്ടോ, ഈ വീഡിയോ കാണുന്ന കുട്ടികളാണെച്ചാ കാശടക്കം കൊടുത്തു വിടുന്നുണ്ട്,
ഒന്നും പറയില്ല, അവരെല്ലാം കാണുന്നുണ്ട്. ഇനി
കാശടക്കം കൊടുത്തു വിടുന്നുണ്ട്. അത് അവള് വേറെ പോയിട്ട് പുട്ട് ഐസ്ക്രീം കഴിച്ചിട്ട് വന്നു അത്രേ.
നോണ പറയണം.
അല്ല കേട്ടോ, ഞാൻ 5 ഷവർമ്മയ്ക്കുള്ള കാശ് കൊടുത്തിരുന്നു. അവൾ അതെങ്ങനെ പുട്ടാക്കിന്ന് എനിക്കറിയില്ല. അതിൽ ഞാൻ ആളല്ല. ഇങ്ങോട്ട് എണീറ്റ് നോക്കി നിന്റെ കോസ്റ്റ്യൂം ഒന്ന് നോക്കട്ടെ. ഇത് മറ്റേ ഉണ്ണി വാവടിയും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. വാവക്കുട്ടി അന്ന് നമ്മളെ സ്റ്റുഡിയോയിൽ പോയപ്പോൾ എടുത്ത പാൻറ്റാണ്. ടോപ്പും അതന്നെയാണ്,
ബാക്കിൽ ശരിക്കും ഇതാണ് ഡബിൾ.
ടോപ്പും അതന്നെയാണ്. മറ്റെന്താ പറയുക, ഇവിടെ ഉണ്ണിക്കും വാവയ്ക്കും വേറെ വേറെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുക്കില്ല കേട്ടോ. ഒരേപോലെ തന്നെയാണ് എടുക്കുക. അത് രണ്ടാളും മാറി മറിച്ച് ഇടുക ചെയ്യുക. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഇല്ലേ? ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ രാവിലെ തൊട്ടുള്ള ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തൊരു വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മളെ വീഡിയോ 6 മണിക്കുള്ള വീഡിയോ, നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഷോർട്സ് മാത്രമേ ഇടുന്നത്. അപ്പൊ 6 മണിക്ക് എന്താ വീഡിയോ ഇടാത്ത വെച്ചിട്ട് എനിക്ക് ഒരുപാട് പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മളെ മിസ് ഒന്നും കൂടി തരൂ കേട്ടോ.
ഒന്ന് ഇടാ.
നമ്മളെ മിസ് ചെയ്തിട്ട് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും വൈൻഡപ്പ് ചെയ്ത് നോക്കട്ടെ.
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. വയറ് നിറഞ്ഞിട്ട് ഒന്നിനും വയ്യ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.
ബൈ.
മമ്മി, എനിക്ക്.